നമ്മുടെ സിനിമാ നടൻ ബൈജുവും ഈ വാനര സംഘങ്ങളും നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെ ഊക്കാൻ നോക്കുന്നൊരു വീഡിയോ ഇപ്പൊ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുകയാണ്. ഇതൊരു പഴയ വീഡിയോ ആണ്. പക്ഷെ ഒരു പഴയ വീഡിയോ ഈ ബൈജുവിൻ്റെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പഴയ വീഡിയോ എടുത്തൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല, വിട്ടുകളയാൻ പറ്റും. പക്ഷേ നമുക്ക് തെറ്റി, ഇവൻ്റെ ആ ഒരു ഊള സ്വഭാവത്തിന് ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. നമുക്കിവൻ ഈ മദ്യപിച്ചു കാറോടിച്ചു ഒരു ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച സംഭവം നമുക്കറിയാമല്ലോ. ഈ സംഭവത്തിൻ്റെ വിവരത്തിൽ പോകുന്നതിന് മുമ്പ് ഈ ബൈജുവും വാനര സംഘങ്ങളും സന്തോഷ് പണ്ഡിറ്റിനെ ഊക്കാൻ നോക്കുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ നമുക്കൊന്ന് കാണാം. നിങ്ങൾ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകാം, എങ്കിലും നമുക്കതിൻ്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് ഒന്ന് പോകാം. ഹായ്, ഞാൻ ഫെലിക്സ്, മൊമെന്റ്സിൻ്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് ഞാൻ പറയില്ല, അതൊന്നും ഞാൻ പറയത്തില്ല.
ഞങ്ങൾ പറയും.
എന്ത് ചെയ്യാനുള്ള ഒരു ധൈര്യമുള്ള ഒരാളാണ്. ഇപ്പൊ ഈ വടക്കം വീരഗാഥയിലെ മമ്മൂക്കയുടെ റോള് കൊടുത്താലും സന്തോഷം ഓക്കെ എന്ന് പറയും, ചെയ്യും.
ചെയ്യും. ആ
കിരീടത്തിലെ ഇപ്പൊ ലാലേട്ടൻ അഭിനയിച്ച റോള് കൊടുത്താലും
ചെയ്യും.
പുള്ളി നോന്ന് പറയില്ല അല്ലേ?
പുള്ളി ചെയ്യും. ഒരു കാര്യങ്ങളും നോ പറയത്തില്ല.
ആ നമ്മുടെ ഫ്ലോറിൽ വേറെ ഒരാളുണ്ട്.
എനിക്ക് അതുകൊണ്ടാണ് സന്തോഷം ഒരു ഇഷ്ടം. അല്ലല്ല, ഞാൻ പ്രത്യേകിച്ച് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ചോദിച്ചു ആരൊക്കെ ഉണ്ട് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു. സന്തോഷ് പണ്ഡിറ്റുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതുവരെ സന്തോഷം കണ്ടിട്ടില്ല, കാരണം ഇത് ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു മുതലല്ലേ. ചിലപ്പോ ഇനി എനിക്ക് ഒരു അവസരം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്.
പരിചയപ്പെടുള്ളൂ, പരിചയപ്പെടുള്ളൂ.
കണ്ടിരിക്കേണ്ട ഒരു മുതലല്ലേ
ചാനലിലൊക്കെ വന്നു കഴിഞ്ഞാല് പുള്ളിക്ക് പുള്ളിയുടേതായ അഭിപ്രായങ്ങൾ വളരെ വെട്ടിത്തുറന്ന് പറയുന്ന ഒരാളാണ്.
ആ
അതെ
അതിനി കറക്റ്റ് ആണോ കറക്റ്റ് അല്ലെന്നൊന്നും പുള്ളി ചിന്തിക്കാറില്ല, അതങ്ങ് പറയുകയാണ്.
അതെ അതെ അതെ.
മണിക്ക് സാർ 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 ഞാൻ പറഞ്ഞ അല്ല സാർ, ഇത് ഞാൻ പറഞ്ഞൊരു കാര്യം കംപ്ലീറ്റ് ചെയ്തില്ല.
ഇത് ഈ വിഗ് എവിടെ നിന്നാണ് മേടിച്ചത്? ഇത് വിഗാണ് അല്ല, ഇതൊന്ന് ഇത് ഇത് ഇതിന്റെ ആൻസർ പറഞ്ഞിട്ട് മറ്റേ കാര്യം പറഞ്ഞാൽ മതി. ഇത് ശരിക്കും ശരിക്കുള്ള മുടിയാണോ അതോ
അത് വിഗല്ല, അത് ചാണാനുണങ്ങിയ നിലയെടുത്ത് വെച്ചാണ്
വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് സാർ, ഉണ്ടാക്കിയതാണ്
ഇത് ശരിക്കുള്ള മുടിയാണോ? എന്താ അസീസ്?
കാലടിച്ച് എപ്പോ തീരും.
എനിക്ക് അസീസ്
അളിയാ.
സാർ. സാർ sir
ഏ അത് കഴിയുമ്പോഴത്തേക്കും ബലിയിടാൻ പോകേണ്ടതാണ്. അത്രയ്ക്ക് സൈസ്.
ഹലോ അല്ല വിനു, ഞാൻ പറയുന്നത് നാല് മണിക്ക് ബെല്ലടിക്കുന്നു. അവിടെ ബെല്ലടിക്കുക എന്നുള്ള പ്രോസസ്സാണ് സാർ.
നേരത്തെ പറഞ്ഞ് പത്ത് മണിക്ക് അടിക്കുന്നു.
പത്ത് മണിക്ക് അടിച്ച്
ഇപ്പൊ പതിനാല് മണിയായി മൊത്തം.
ഈ മണി എന്നാ ജിങ്ങന മണിയാണോ?
സാർ, പത്ത് മണിക്ക് ബെല്ലടിച്ചപ്പോൾ ടീച്ചറാണ് ഹാപ്പി ആയത്, കുട്ടികൾ വിഷമിച്ചു.
അങ്ങനെ സന്തോഷം പറയുന്ന എല്ലാം ഒന്ന് സമ്മതിച്ചു തരാനായിട്ട് എനിക്ക് പറ്റും.
ഈ ബൈജു പാലുകൂടി മാറിയ സമയത്ത് തൊട്ടം കൊണ്ട് അഭിനയിച്ചു തുടങ്ങിയതാണ്. പക്ഷേ നീ ഒരു ഭയങ്കര ഒരു മഹാനടനാണ് എന്നുള്ളൊരു തോന്നൽ നിനക്കുണ്ടെങ്കിൽ തൽക്കാലം അത് മാറ്റി വെച്ചേക്കും മോനെ. നിനക്ക് ഈ കഴിവുള്ള നടന്മാരുടെ പുറകിൽ നിന്ന് അഭിനയിച്ചൊരു പരിചയം മാത്രമേ നിനക്കുള്ളൂ. അതായത് അവരുടെ കുണ്ടി നോക്കി അഭിനയിച്ചൊരു പരിചയം മാത്രമാണ് നിനക്കുള്ളത്. അല്ലെങ്കിൽ നിന്റെ പേരിൽ നിന്റെ പേര് ചാർത്തിയ ഒരു സിനിമയുടെ പേര് നീ പറ. അങ്ങനെ വെച്ച് നോക്കിയാൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ കാലുകഴി കുടിക്കാനുള്ളൊരു യോഗ്യത പോലും നിനക്കും നിന്റെ വാനര സംഘങ്ങൾക്കും ഇല്ല. ഇനിയിപ്പോ സന്തോഷ് പണ്ഡിറ്റ് തലയിൽ വെച്ചിരിക്കുന്ന വിഗ് അത് ഏത് കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് നിനക്കറിയണം.
മണിക്ക് സാർ സാർ
ഇത് ഈ വിഗ് എവിടെ നിന്നാണ് മേടിച്ചത്? ഇത് വിഗാണ്.
ഇത് നീ തലയിൽ വെച്ചിരിക്കുന്ന വിഗ് ഏത് കടയിൽ നിന്നാണോ വാങ്ങിയത്, ആ കടയുടെ തൊട്ടപ്പുറത്തുള്ള കടയിൽ നിന്നാണ് സന്തോഷ് പണ്ഡിറ്റ് അത് വാങ്ങിയത്. മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാൽ നിന്നെയൊന്നും അല്ല തെറി വിളിക്കേണ്ടത്. നീ അവതാരക എന്ന് പറഞ്ഞ ഒരു സാധനത്തിന് ഈ കെട്ടിച്ചു നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അവളെയാണ് സത്യത്തിൽ ഈ തെറി വിളിക്കേണ്ടത്. പിന്നെ നീ കൊണ്ടുവന്ന ഈ സന്തോഷ് പണ്ഡിറ്റിനെ ഊക്കാൻ കൊണ്ടുവന്ന ഈ വാനര സംഘങ്ങളുണ്ടല്ലോ, ഈ വാനര സംഘങ്ങളുടെയും പിന്നെ ആ അവതാരക എന്ന് പറയുന്ന അവളുടെയും ഇമേജ് എന്നൊക്കെ പറയുന്നത് ടി വി ഓഫ് ചെയ്യുമ്പോൾ തീരുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ നിനക്കൊക്കെ വേണ്ടി ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും.
എല്ലാവരും എന്നോട് പൈസയാണ് സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും പൈസ ചോദിക്കും. വലുതായിട്ട് സന്തോഷ് പണ്ഡിറ്റ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് സന്തോഷ് പണ്ഡിറ്റ് വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയും. എല്ലാവർക്കും നമ്മൾ ബേസിക്സ് ആണ്. ഇപ്പോൾ ആത്മഹത്യയുടെ വക്ക് നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ നമ്മൾ പെട്ടി വണ്ടിയോ അല്ലെങ്കിൽ പശുക്കുട്ടി, കോഴിക്കുട്ടി, ആട്ടുംകുട്ടി, കാരണം ആർക്കും പൈസ ഇല്ലല്ലോ. പിന്നെ അവരെന്താ ചോദിക്കുക, ഞാൻ പറയും ഞാനിപ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ തന്നു, എന്താ നിങ്ങൾ ചെയ്യുക? ഞങ്ങൾ വേറെ ആൾക്കും പോയിട്ട് അഞ്ഞൂറ് ചോദിക്കും. അതേസമയം ഞാനൊരു പെട്ടി വണ്ടി ഉണ്ടാക്കി കൊടുത്തു, സാർ ആലോചിച്ച് നോക്കുക, പിന്നെ ആ സ്ത്രീക്ക് വേറെ ആളെ മുന്നിൽ കൈനീട്ടണ്ട, ശരിയല്ലേ ഞാൻ പറഞ്ഞു?
അതെ.
ഞാനൊരു പശുക്കുട്ടിയെ കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ ആട്ടുംകുട്ടീനെ കൊടുക്കുമ്പോൾ രണ്ട് ആട്ടുംകുട്ടീനെ കൊടുക്കും സാർ, ഒരാണും പെണ്ണായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഒരു എട്ട് ആട്ടുംകുട്ടിയായി. ഈ രീതിയാണ് എനിക്ക് കിട്ടുന്നതിൻ്റെ നല്ലൊരു ശതമാനവും ഞാൻ എപ്പോഴും ചെയ്തു കഴിഞ്ഞാൽ പൈസയായിട്ട് കൊടുക്കാതെ ഒന്നുകിൽ കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾ രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ പഠിപ്പിക്കുമ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒറ്റ വർഷം കൊണ്ടൊക്കെ പരിപാടി നിൽക്കും, കാരണം ആദ്യ സിനിമ ഹിറ്റായി ഇനി ഹിറ്റാവണമെന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ ദൈവാധീനം കൊണ്ട് ഇന്ന് വരെ എനിക്കത് ആ ഫ്ലോ നിലനിർത്താൻ പറ്റുന്നുണ്ട്.
അല്ല, ഇത് നിങ്ങൾ അക്കൗണ്ട് ചെയ്യുന്ന എങ്ങനെയാ ഈ പണമൊക്കെ?
സാർ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയും തുടങ്ങിയിട്ടൊന്നുമില്ല.
ഇല്ല.
എനിക്ക് കിട്ടുന്ന അതാത് മാസം കൊടുക്കും, എന്നിട്ട് അതിൻ്റെ ടാക്സും കൊണ്ടേ അടയ്ക്കും.
നീ ഇവിടെ വന്ന് നിന്ന് ഈ കൊണാണ്ടർ പറഞ്ഞ ഈ പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ നിന്നേക്കാളും ഒക്കെ കൂടുതൽ പൈസ വാങ്ങിയിട്ട് തന്നെയായിരിക്കും സന്തോഷ് പണ്ഡിറ്റ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടാകുക. പക്ഷേ നീയൊക്കെ ഈ കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ട് ബാറിൽ വെള്ളമടിക്കാൻ പോകുമ്പോൾ സന്തോഷ് പണ്ഡിറ്റിന് കിട്ടിയ കാശ് കൊണ്ട് അവൻ സാധാരണക്കാരുടെ ഇടയിലേക്കാണ് അവൻ പോകുന്നത്. എന്തിനാണെന്നറിയാമോ? അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് അവനെ സഹായിക്കാം. ഈ ബൈജു, ഈ നടൻ, അതായത് ഇവർ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മദ്യപിച്ചു അപകടമുണ്ടാക്കിയ സംഭവം.
എന്താണ് സംഭവം? എന്താ?
ഒന്നുമില്ല.
അതെ അതെ, അല്ല,
കയ്യൊന്നും കൈ കൈ കയ്യെ പിടിക്കണ്ട, കയ്യെ
എന്താണെന്ന് പറ, എന്താണെന്ന് പറ.
ഒന്നുമില്ല, ഒരു ആക്സിഡന്റ്
പിടിക്കണ്ട.
കാര്യം എന്താ?
നടന്നു, ഒരു ആക്സിഡന്റ് നടന്നു, അത്രേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ള വണ്ടിയൊക്കെ ആകുമ്പോ തട്ടും. എന്താ കുഴപ്പം?
അതുകൊണ്ടല്ലേ ആക്സിഡന്റ് അല്ലേ?
എന്താ ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കൊന്നുമില്ല കേട്ടോ.
ഇതിൽ അവൻ പറഞ്ഞത് എന്താണ്? റോഡാകുമ്പോൾ അപകടം നടക്കും, എന്താ എന്ന് വിരട്ടാൻ നോക്കുന്നു എന്നൊക്കെയാണ് ആ അവൻ്റെ പ്രകടനം വന്ന ആ റോഡിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ സാധിച്ചത് ഇത് കേരളമായതുകൊണ്ടാണ്. നീ വല്ല ജി സി സി കൺട്രി വല്ലതുമായിരുന്നുവെങ്കിൽ നീ ആക്സിഡന്റ് ഉണ്ടാക്കി, ആക്സിഡന്റ് ഉണ്ടാക്കിയത് മാത്രമല്ല മദ്യപിച്ചു വണ്ടി ഓടിച്ചു ആക്സിഡന്റ് ഉണ്ടാക്കിയത് നീ അകത്ത് കിടന്നേനെ. അല്ല, എനിക്ക് ഈ നാറിയോട് ചോദിക്കാനുള്ളത്, ഈ ആക്സിഡന്റ് ഉണ്ടായത് നിന്റെ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ആർക്കെങ്കിലും ആയിരുന്നുവെങ്കിൽ നീ എന്താ അവരെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു? അതല്ലെങ്കിൽ ഇങ്ങനെ തോളി തട്ടി, ആ പോട്ടടാ മോനെ, ഈ റോഡൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അപകടങ്ങളൊക്കെ സ്വാഭാവികമാണ്, നീ പൊക്കോ എന്ന് പറയുമായിരുന്നു. അല്ലോ, നീയൊക്കെ ഈ നടനാണ്, ഒരു സിനിമ ആർട്ടിസ്റ്റാണ് എന്നുള്ളൊരു ബഹുമാനം ജനങ്ങൾ തരുന്നു എന്നുണ്ടെങ്കിൽ, അത് ആദരവ് തരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പെരുമാറാനും സംസാരിക്കാനും പഠിക്കണം. ഏതോ ഒരുത്തൻ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെ ചാണകമെന്ന് സംബോധന ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ട് പരിപാടി നിർത്തിപ്പോയിക്കൂടെ? എടാ, ഈ ചിന്ത നിങ്ങളല്ല, ഇവിടുത്തെ ചാനലുകാർ നടത്തിയിരുന്നെങ്കിൽ ഈ ചങ്ങാനി എന്തിനാ വിളിക്കുന്നത്?
ചാനലില് നല്ല അലുവയെ കുറിച്ചും പ്രോഗ്രാം വരും, ചാണകത്തിനെ കുറിച്ചും പ്രോഗ്രാം വരും.
ഇവർ ഏതാ യഥാർത്ഥത്തിൽ ഈ നാറി, ഊള, ഈ ചാണകം എന്നൊക്കെയുള്ള വാക്കുകൾ നിനക്കും നിന്റെ വാനര സംഘങ്ങൾക്കും മാത്രമേ ചേരൂ. Santhosh Pandit is the great man. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.